ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്നലെ എൻ്റെ മോൻ്റെ റിസൾട്ടിനെ കുറിച്ച് ഞാൻ സംസാരിച്ചത് കേട്ടിട്ട് ധാരാളം പ്രിയപ്പെട്ട ഭക്തർ എനിക്ക് കമൻറ്റായിട്ടും പേഴ്സണലായിട്ടും മോന് അനുഗ്രഹങ്ങളും അനുമോദനങ്ങളും ഒക്കെ നൽകി. ഈ അനുഗ്രഹങ്ങളും അനുമോദനങ്ങളും ഒക്കെ വളരെ വിലപ്പെട്ടതാണ്. ഭഗവാന്റെ വായിൽ നിന്ന് വീഴുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. കാരണം എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ഈ ഈ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ഓരോ വ്യക്തികളും ഭഗവാന്റെ വളരെ അനുഗ്രഹമുള്ള ഭഗവാൻ തന്നെ ആയിട്ടുള്ളവരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം സത്സംഗങ്ങളിൽ നമ്മൾ ഒത്തുചേരുമ്പോൾ അവിടെ ഭഗവാനും പ്രവർത്തിക്കുന്നു. ഭഗവാൻ അവിടെ ആനന്ദ നൃത്തം ചെയ്യുന്നു. ഭഗവാൻ കണ്ടെത്തിയ ഗോപികാ ഹൃദയങ്ങൾ മാത്രമേ ഗോപീ ഹൃദയങ്ങൾ മാത്രമേ ഈ സത്സംഗങ്ങളിൽ എത്താറുള്ളൂ. അല്ലാതെയുള്ളവരെല്ലാം മറ്റു പല കാര്യങ്ങളിലും വ്യാപൃതരാകുമ്പോൾ ഭഗവാനുമായിട്ട് ഒത്തുചേരുന്ന, ഭഗവാൻ ശ്രദ്ധിക്കുന്ന, ഭഗവാന്റെ കടാക്ഷ വർഷം ലഭിക്കുന്നവർ മാത്രം ഒത്തുചേരുന്ന ഗ്രൂപ്പുകളാണ് ഈ സത്സംഗങ്ങൾ. ഇവിടെ നിന്ന് വരുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിലെ അനുഗ്രഹങ്ങളായാലും ഏതുതരം വാക്കുകളായാലും അതെല്ലാം ഭഗവാന്റെ വചനങ്ങളായിട്ട് തന്നെ കാണുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അത് പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവരും അത് ശ്രദ്ധിക്കാൻ താല്പര്യമുള്ളവരും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളും എന്നെ ശരിക്കും മനസ്സിലാക്കുന്നവരാണല്ലോ. ഇപ്പം മറ്റുള്ളവർ എൻ്റെ അടുക്ക വരുന്ന കുട്ടികൾ, അവരെ ഞാൻ അവരുടെ ടീച്ചറായിട്ട് എന്നെ കാണുന്നു, അല്ലെ ആൻറ്റിയായിട്ട് കാണുന്നു, അവരുടെ പേരൻസ് അവർക്ക് അറിയാവുന്ന സുപരിചിതയായ ഒരു വ്യക്തിയായിട്ട് കാണുന്നു. ഞാൻ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അതാത് സ്ഥലങ്ങളിൽ അതാത് രംഗങ്ങളിൽ, അതുപോലെ എൻ്റെ വീട്ടിലും ഓരോ വ്യക്തിയും എല്ലാവരും സമൂഹവും കുടുംബവും എല്ലാം നമ്മളെ ശരിയായി മനസ്സിലാക്കുന്നില്ല നമ്മൾ ആരാണെന്ന്. പക്ഷേ സത്സംഗങ്ങളിൽ വരുമ്പോൾ നമ്മൾ പരസ്പരം മനസ്സിലാക്കുന്നു നമ്മൾ ആരാണെന്നും എന്താണെന്നും ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള പ്രാധാന്യം എന്താണെന്നും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഞാൻ എന്ന ആ ഈഗോ, ആ ഒരു ശക്തി അത് ഭഗവാൻ തന്നെയാണെന്നുള്ള തിരിച്ചറിവ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകുമ്പോൾ നമ്മൾ പരസ്പരം കൊടുക്കുന്ന ആ ബഹുമാനവും സ്നേഹവും കരുതലും ആ പ്രാധാന്യവുമൊക്കെ വളരെ വലുതാണ്. അപ്പോൾ മറ്റെല്ലാവരും പറയുന്ന അനുഗ്രഹത്തെക്കാളും അനുമോദനങ്ങളെക്കാളും എല്ലാം നിങ്ങൾ ഓരോരുത്തരും എനിക്ക് തരുന്ന ആ എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്ന ആ അനുമോദനത്തിന് ഞാൻ വലിയ വില കൊടുക്കുന്നു. നമ്മൾ നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയിട്ട് കുറേ സമ്പാദിക്കാറൊക്കെയുണ്ട്. പണമായും മറ്റ് നിക്ഷേപങ്ങളൊക്കെയായും അല്ലെങ്കിൽ മറ്റ് വസ്തുവകകളോ വീടോ അങ്ങനെ മറ്റ് സ്ഥാ സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ നമ്മളിങ്ങനെ മക്കൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി നമ്മൾ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്, കൂടുതൽ കൂടുതൽ സമ്പാദിക്കാറുണ്ട്, അങ്ങനെ ചെയ്യും. അതവരുടെ മുന്നോട്ടുള്ള ഭൂമിയിലെ ജീവിതത്തിന് വളരെ അനുഗുണമാണ്. അവരുടെ ജീവിതത്തിന് എപ്പോഴും വേണ്ടതാണ് നമ്മൾ ഈ കരുതി വെക്കുന്ന കാര്യങ്ങൾ. അതുപയോഗിച്ചാണ് അവർ പഠിക്കുകയും വലിയ അവരുടെ സ്വപ്നങ്ങളിൽ എത്തുവാനും ഒക്കെ നമ്മൾ അവരെ സഹായിക്കുന്ന, നമ്മൾ മെറ്റീരിയലായി അവർക്ക് കൊടുക്കുന്ന ആ സഹായങ്ങളും സപ്പോർട്ടുകളൊക്കെയാണ്. എന്നാൽ അവർ ആ ഒരു തലത്തിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലെത്തിയാൽ ആ തലത്തിലെത്തുവാനും അതിൽ നിന്ന് അവർക്ക് വ്യക്തമായ ഒരു ജീവിതം, സന്തോഷകരമായ ഒരു ജീവിതം ലഭിക്കുവാനും അടുത്ത തലമുറകൾ ഒക്കെ സമ്പൽ സമൃദ്ധമായി ആരോഗ്യത്തോടു കൂടി ദീർഘായുസ്സോടുകൂടി ആഗ്രഹിക്കുന്ന രീതിയിലൊരു ജീവിതമൊക്കെ നയിച്ച് ആഗ്രഹിക്കുന്ന വ്യക്തികളെ ജീവിതത്തിൽ കൂട്ടിന് ലഭിച്ച് അവരിൽ നിന്ന് സന്തോഷത്തോടു കൂടി ജീവിച്ച് ശ്രേഷ്ഠരായ തലമുറകളൊക്കെ ഉണ്ടായി അവർ കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനുമൊക്കെ നല്ല ഉപയോഗമുള്ളവരായി മാറുന്ന ശ്രേഷ്ഠരായ തലമുറകളൊക്കെയായി മാറി അങ്ങനെ സുഹൃതികളാകുന്ന ഒരു ഒരു ആഗ്രഹവും കൂടി നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഉണ്ടാകുമല്ലോ. അതിനുവേണ്ടി നാം അവർക്ക് കരുതുന്ന ഈ മെറ്റീരിയലായിട്ടുള്ള സമ്പത്ത് മാത്രം പോരാ, നമ്മൾ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ അനന്തരഫലമാണ് ഈ തലമുറകൾ ആ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലെത്തുകയും അവരാഗ്രഹിക്കുന്ന ജീവിതം അവർക്ക് ലഭിക്കുകയും അവരുടെ ആനന്ദം കണ്ട് നമുക്ക് സായുജ്യത്തോടു കൂടി കടന്നു പോകാൻ കഴിയുകയൊക്കെ ചെയ്യണമെങ്കിൽ പുണ്യകർമ്മങ്ങൾ നാം ചെയ്യുന്നതിൻ്റെ ഡെപ്പോസിറ്റ് അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവണം. ഇപ്പം നമ്മളിവിടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങി നമ്മൾ ആരോഗ്യത്തോടെ ജോലി ചെയ്ത് നമ്മൾ നേടുന്ന സമ്പത്തെല്ലാം കൊണ്ട് നമ്മൾ മരിച്ചു പോകത്തില്ലല്ലോ. അതെല്ലാം ഇവിടെ നിക്ഷേപിച്ചിട്ടല്ലേ നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നിട്ട് നമ്മുടെ ശരീരം പോലും ഇവിടെ കളഞ്ഞിട്ടാണ് നാം എന്ന ഈ ആത്മബോധം ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നാം നാം ഉപയോഗിച്ചിരുന്നതും നമ്മൾ സമ്പാദിച്ചിരുന്നതും നമ്മൾ സൂക്ഷിച്ചു വെച്ചിരുന്നതും ആയ സർവ്വ സാധനങ്ങളും സർവ്വ സ്ഥാവര ജംഗമ വസ്തുക്കളും ആരുപയോഗിക്കും? നമ്മുടെ അടുത്ത തലമുറകൾക്ക് നമ്മൾ കൈമാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൈമാറ്റമാണ് നാം ചെയ്യുന്ന പുണ്യകർമ്മങ്ങളിലൂടെയും അവർക്ക് ലഭിക്കുന്നത്. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ പുണ്യകർമ്മങ്ങളുടെ ശ്രേഷ്ഠതയും പവിത്രതയും നമ്മൾ ഈ തലമുറകളിലേക്കും സന്നിവേശിപ്പിക്കുന്നു. ഇവിടെ നിന്ന് കർമ്മം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ എന്തെല്ലാം വസ്തുക്കൾ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നാം തലമുറയ്ക്ക് വേണ്ടി നാം കരുതി വെച്ചിരുന്നു, അതുപോലെ തന്നെ കരുതി വെക്കുന്നതാണ് നമ്മുടെ പുണ്യകർമ്മങ്ങളും. അപ്പോൾ നാം ചെയ്തതെല്ലാം പാപങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ദ്രോഹകർമ്മങ്ങളൊക്കെ ആണെങ്കിൽ ആ പാപകർമ്മങ്ങളല്ലേ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി നാം ഇവിടെ സ്വരൂപിച്ച് വെച്ചിട്ട് പോകുന്നത്.
നമ്മൾ സ്വാർത്ഥതയോടുകൂടി മറ്റുള്ളവരെ അവഗണിച്ചുമൊക്കെ ജീവിച്ച് കുറേ സമ്പാദിക്കുകയും കുറേ കുന്നുകൂട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതാണ് നമ്മൾ നമ്മുടെ തലമുറയ്ക്ക് അല്ലെ നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടി ഇവിടെ സ്വരൂപിച്ച് വെച്ചേക്കുന്നത്, ആ പെൺകുട്ടിക്കാണേലും ആൺകുട്ടികൾക്കും ഒക്കെ ആണേലും. പക്ഷേ അത് അതിൽ ആ കിട്ടിയ സമ്പത്തോ അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ആ സൗഭാഗ്യങ്ങളോ അവർക്ക് ഉപയോഗപ്രദമാകാതെ അത് കണ്ണുനീരിലും ദുഃഖത്തിലും ഒക്കെ കലാശിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ജീവിതത്തിന് സുഹൃതമൊന്നും കിട്ടാത്തത് കൊണ്ട്, നന്മയൊന്നും കിട്ടാത്തത് കൊണ്ട്. നന്മ കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മൾ അച്ഛനമ്മമാർ അവർക്ക് വേണ്ടി കരുതി വെച്ചേക്കുന്ന സമ്പത്ത് ശരിയായിട്ട് അവർക്ക് വിനിയോഗിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ സൽക്കർമ്മങ്ങളും ശ്രേഷ്ഠകർമ്മങ്ങളും മഹത്തരമായിട്ടുള്ള ചിന്തകളോടും പ്രവൃത്തികളോടും കൂടി ജീവിക്കുകയും കൂടി വേണം. അതിൻ്റെതും കൂടെ ആ ബാക്കി ഫലമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത്. ചെയ്യുന്നതെല്ലാം തിക്തകർമ്മങ്ങളും മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളും ക്രൂരമായിട്ടുള്ളതും സ്വാർത്ഥമായിട്ടുള്ളതും നിന്ദ്യമായിട്ടുള്ളതും ഒക്കെയായിട്ടുള്ള കർമ്മങ്ങളാണെങ്കിൽ ഒരു ദിനം നാം തന്നെ ഇതിരുന്ന് ചി തിരിഞ്ഞ് ചിന്തിക്കേണ്ടി വരും. നാം അവരോട് ചെയ്തത് ശരിയായില്ലല്ലോ, അവരോട് ഇങ്ങനെ പ്രവർത്തിച്ചത് ഒട്ടും ശരിയായില്ലല്ലോ എന്ന് നമുക്ക് തന്നെ നമ്മുടെ അന്തരംഗത്തിലിരുന്ന് നമ്മുടെ ആത്മാവ് നമ്മളെ ശകാരിക്കാൻ തുടങ്ങും. ആ ശകാരം കേട്ട് കേട്ട് നമ്മൾ നമ്മെ തന്നെ വെറുക്കേണ്ടി വരുന്ന ദിവസങ്ങൾ കടന്നു വരും. തന്നെയല്ല, അപ്പോൾ നാം നമ്മെ തന്നെ ശപിക്കാൻ തുടങ്ങുന്നെങ്കിൽ ഈശ്വരൻ അതിന് എത്രയോ വില കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സൽക്കർമ്മങ്ങളും ശ്രേ മോശകർമ്മങ്ങളുടെയും അനന്തരഫലം നമ്മൾ ഈ തലമുറകളിലേക്കും കൈമാറുന്നു. എങ്ങനെ? നമ്മുടെ വസ്തുവകകളോ സ്വത്തുക്കളോ നമ്മൾ മറ്റുള്ളവർക്ക് കൈമാറിയിട്ട് നാം ഇവിടെ നിന്ന് കടന്നു പോകുന്നത് പോലെ നമ്മുടെ നല്ല നല്ല കർമ്മങ്ങളുടെയും മോശകർമ്മങ്ങളുടെയും ഫലങ്ങളും നമ്മുടെ തലമുറകൾ തന്നെയാണ് അനുഭവിക്കുന്നത്. ഇപ്പം അച്ഛനമ്മമാർ പ്രായമാകുമ്പോൾ അവരുടെ സ്വത്തുവകകൾ മക്കൾക്ക് മക്കളുടെ പേരിൽ എഴുതി വെക്കാറില്ലേ? ആ സ്വത്തുവകകൾ നമ്മൾ കാണുന്ന സ്വത്തുവകകൾ എഴുതി വെക്കുന്നത് പോലെ കാണാത്ത സത്കർമ്മങ്ങളുടെയും മോശകർമ്മങ്ങളുടെയും ഫലങ്ങളും നാം അവരുടെ പേരിൽ എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തലമുറകൾ നാം ഇവിടെ നിന്ന് പോയാലും നന്നായിരിക്കണമെന്ന്, അല്ലെങ്കിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും അവരുടെ കഴിവനുസരിച്ച് അവർ ഉയർന്ന ജീവിതം നയിക്കണമെങ്കിൽ, അവരുടെ ആഗ്രഹവും സന്തോഷവും അനുസരിച്ചുള്ള അവർക്ക് ലൈഫ് കിട്ടണമെങ്കിൽ നമ്മളുടെ മോശകർമ്മത്തിൻ്റെ ഫലമൊന്നും അവരെ ബാധിക്കരുത്. നാം ചെയ്യുന്ന സത്കർമ്മങ്ങളോ സുകൃതങ്ങളൊക്കെ തലമുറകളോളം അവരെ രക്ഷിക്കാനുണ്ടാവണം. ഏതാപത്തിലൂടെ കടന്നു പോയാലും, ഏത് അഗ്നിയിലൂടെ കടന്നു പോയാലും, ഏത് ജലത്തിലൂടെ കടന്നു പോയാലും, ഏത് മാരകമായ അണുബാധയിലൂടെ കടന്നു പോയാലും ശരി, ഏത് വന്യമായ പ്രകൃതി ദുരന്തങ്ങളെ നേരിടേണ്ടി വന്നാലും ശരി, എവിടെയായാലും സുകൃതം ചെയ്ത അച്ഛനമ്മമാരുടെ മക്കൾ, സത്കർമ്മങ്ങൾ ചെയ്ത അച്ഛന് തലമുറകളുടെ അനന്തര തലമുറകൾ, അവർ ഒരാപത്തിലും പെടാതെ ആ ചെയ്ത സുകൃതത്തിൻ്റെ ഫലമായി അവർ ജീവിതത്തിൽ എന്നും സമാധാനവും സന്തോഷവും അനുഭവിച്ച് തന്നെ ജീവിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് നാം പ്രയത്നിക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് നാം സമ്പാദിക്കുമ്പോൾ പ്രത്യേകം ഓർക്കുക, അതിൻ്റെ മേലാരുടെയും കണ്ണുനീർ വീഴാൻ പാടില്ല. നമ്മുടെ തന്നെ കുറ്റപ്പെടുത്തലുകൾ നമുക്ക് അനുഭവിക്കാനും പാടില്ല. മറ്റുള്ളവരെ നിന്ദിക്കാതെ, മറ്റുള്ളവരെ തിരിഞ്ഞു നോക്കാതെ, മറ്റുള്ളവരോട് സ്വാർത്ഥത കാണിച്ച് നാം നേടിയെടുക്കുന്നതും സ്വരൂപിക്കുന്നതുമായ ഒന്നും നമ്മുടെ തലമുറകൾ അനുഭവിക്കുകയില്ല. അവരുടെ നല്ല അനുഭവങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ വിഷമങ്ങളും ദുരിതങ്ങളും കണ്ട് അവരെയും കൈയയച്ച് സഹായിച്ച് സന്തോഷത്തോടു കൂടിയുള്ള സത്കർമ്മങ്ങൾ നമ്മുടെ അക്കൗണ്ടിൽ ഈശ്വരൻ്റെ ബാങ്കിൽ നിക്ഷേപിക്കുവാൻ ശ്രമിക്കുക. അതിനുവേണ്ടി എല്ലാ സജ്ജനങ്ങളെയും ഭഗവാൻ തയ്യാറെടുപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു.